ഹലോ ഗൈസ്, Quinn Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും രാജുവും നമ്മളെ കുഞ്ഞാവയും കൂടെ ഒരു ഉത്സവത്തിന് പോകാം കേട്ടോ. അമ്പലത്തിൽ ഉത്സവമെന്ന് വിചാരിക്കേണ്ട, ഞാൻ പയ്യെ പറഞ്ഞുതരാം. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വിചാരിച്ച പോലെ നടന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു 6 മണീൻ്റെ അടുത്തായിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും. പോകുമ്പോഴേ ഹെവന് ചെറിയൊരു കോൾഡിൻ്റെ പ്രശ്നമുണ്ട്, ചെറിയ രീതിയിലും തലേന്ന് പനിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ച് അതിനുള്ള മെഡിസിന് കാര്യങ്ങൾ, പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് എന്തായാലും മഞ്ഞുണ്ടാവും, അതുകൊണ്ട് ഒരു ടർക്കി മങ്കി ക്യാപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീടിൻ്റെ വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു ഉത്സവത്തിന് പോവുകയാണെന്ന്. ആ ഉത്സവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പഠിച്ച സ്കൂളിലെ ഗെറ്റ് ടുഗദറാണ്. ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഒരു ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ അല്ല, ഫസ്റ്റ് ബാച്ച് തൊട്ട് റീസെൻ്റായിട്ട് കഴിഞ്ഞ വർഷം പാസ് ഔട്ടായിട്ട് ഇറങ്ങിയ പിള്ളേർ വരെ വരുന്ന ഗെറ്റ് ടുഗദർ. അപ്പം അത്രയും ബാച്ചിലെ അത്രയും സ്റ്റുഡൻസ്, അതായത് നാട്ടിലുള്ളവരും ഈ പരിപാടിക്ക് പങ്കെടുക്കാനൊക്കെ സൗകര്യമുള്ളവരായിട്ടുള്ള ആൾക്കാരെല്ലാം ഈ പരിപാടിക്ക് വരും. അങ്ങനത്തെ ഒരു പരിപാടിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പരിപാടി വേറെ എവിടെയല്ല കേട്ടോ, നമ്മളെ കോഴിക്കോട് ജില്ലയിലെ മണിയൂരുള്ള ജവഹർ നവോദയ വിദ്യാലയത്തിൽ വെച്ചിട്ടാണ് ഈ പരിപാടി ഉള്ളത്. ഞാൻ പണ്ട് പഠിച്ചത് അവിടെയായിരുന്നു. അപ്പോൾ അതാ ആ സ്കൂളിൻ്റെ വഴിയിലോട്ട് കയറിയിട്ടുണ്ട്, വഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ വഴിയിലോട്ട് കയറുമ്പോൾ തന്നെ എന്താ പറയുക, നൊസ്റ്റാൾജിയ കൊണ്ടൊരു കളിയും ചിരിയാണ്. കാരണം അത്രയ്ക്ക് ഓർമ്മകളുണ്ട്. അത്രയും കാലം മുന്നേ പഠിച്ചിറങ്ങിയതാണ്. ഞാൻ ഏകദേശം 10ാം ക്ലാസ് +2 കഴിഞ്ഞത് ഏകദേശം 2005-06 സമയത്താണ്. അപ്പം അത്രയും കാലത്തെ ഓർമ്മകൾ അവിടെ ഉണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് അവിടെ എത്തുക എന്നുള്ളതാണ്. വേറൊന്നുമല്ല, നമ്മളെ ഫ്രണ്ട്സിനെല്ലാവരും ഒന്ന് കാണും. കാരണം കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്ത് കണ്ടുപോയതാണ് എല്ലാവരും. ഇതെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഡിസംബർ മാസം 4-ാമത്തെ ശനിയാഴ്ച ഞായറാഴ്ചയും. അപ്പോൾ ഡിസംബർ മാസം ആയാൽ തന്നെ ഇതിനു വേണ്ടി തയ്യാറെടുപ്പാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്ക്. പുറത്തുള്ളവരും നമ്മൾ എന്താ പറയുക, ആ സമയത്തൊക്കെ സാധാരണ വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങളെ ആ പരിപാടിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കാറാണ് സാധാരണ ചെയ്യാറ്. നാട്ടിലുള്ളവർ കഴിയുന്നതും എല്ലാവരും എത്തിച്ചേരാറുണ്ട് അവിടെ. അത് ബോയ്സും ഗേൾസും എല്ലാവരും. വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ലൈറ്റുകൾ കൊണ്ടൊക്കെ. അപ്പം പഴയ വഴികൾക്കും വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം. എന്നാലും പണ്ട് നമ്മൾ നടന്നു പോയി സ്കൂളിലേക്ക് പോയതും അതുപോലെ തന്നെ ഈ ഫുഡിൻ്റെ ടൈമിൽ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ മെസ്സിലോട്ട് നടന്നു പോകുന്ന വഴികൾ, അപ്പം എല്ലാം അങ്ങനെ തന്നെ ഉണ്ട് എല്ലാ കാര്യങ്ങളും. അവിടെ എത്തുമ്പം ശരിക്കും അവിടുത്തെ ഗേറ്റ് കടന്നപ്പോൾ തൊട്ട് പിന്നെ നമ്മളവിടെ പഠിച്ചൊരു സ്റ്റുഡൻ്റാണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത് എല്ലാ കാര്യങ്ങളും. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ എൻ്റെ വൈഫിനോട് പറഞ്ഞുകൊണ്ടിരിക്കും അവിടുത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷെ ആളൊരു ബോറടിയിലാണ് കേട്ടിരിക്കും കേട്ടോ. അവൾക്കറിയാം അവിടുത്തെ എന്തോ ഒരു ബോണ്ട് നമ്മളെ മനസ്സിലുണ്ടെന്ന്. സത്യമാണത്. നവോദയ പഠിച്ച ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ ഫ്രണ്ട്ഷിപ്പാണ്. അതിനുശേഷം നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നമ്മൾ വർക്ക് ചെയ്ത സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഒരിക്കലും അത് നവോദയയിലുള്ള ആ പഠിച്ച ആ ഒരു ഫ്രണ്ട്സുമായിട്ട് ഒരിക്കലും ഒരു കമ്പാരിസൺ, ഞാൻ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ എഴുത്തി പറയല്ല, പക്ഷെ ആ ഒരു ബോണ്ട് വേറെ തന്നെയായിരുന്നു. കാരണം 6 വർഷം ഒരുമിച്ചൊരു ഹോസ്റ്റലിൽ ഉണ്ടുറങ്ങി ജീവിച്ചൊരു ജീവിതമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. പരിപാടി ആയതുകൊണ്ട് നല്ല അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കി മാറ്റിയിട്ടുണ്ട് സ്കൂളും ക്യാമ്പസൊക്കെ. അപ്പം വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പ്രത്യേകം സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ പതുക്കെ ഫംഗ്ഷൻ നടക്കുന്ന ആ ഗ്രൗണ്ടിലോട്ട് ഞങ്ങൾ വന്നു. അവിടെ മൊത്തം സ്റ്റേജൊക്കെ അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഫംഗ്ഷൻ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. പരിപാടി നടക്കുന്ന സ്ഥലത്ത് പിന്നെ തെരച്ചിലാണ്, എവിടെയാണ് ടീമുള്ളതെന്ന്. കാരണം മൊബൈലിലൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇപ്പോൾ കുറേ നേരം ട്രൈ ചെയ്ത് നോക്കിയപ്പം കൂട്ടത്തിലൊരുത്തനെ കിട്ടി. അപ്പം രാജീനെയും മോനെയും കൂടെ അവിടെ ഒരു സീറ്റ് റെഡിയാക്കി അവരെ അവിടെ ഇരുത്തിയതിന് ശേഷം ഞാൻ പതുക്കെ അവരുടെ അടുത്തേക്ക് പോയി. കാരണം കണ്ടിട്ട് ഇപ്പോൾ കുറച്ചായി. ഞങ്ങൾ ബോയ്സ് അത്യാവശ്യമൊക്കെ ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി ഉള്ളപ്പോൾ കോഴിക്കോട് മീറ്റ് ചെയ്യാറുണ്ട്.
அழகிய லேல அவள் இவனது சேல சந்தன லேல இவன் மன்மத புயல அடடா பூவில் வாராடா ஓ, ஓ, ஓ. அழகது இவள் தான் லாடாடா ஓ, ஓ. அழகிய லேல அவள் இவளது சேல சந்தன லேல இவன் மன்மத புயல அந்த புறத்தில் மகராணி ஓ, ஓ.
സ്റ്റേജിൽ പരിപാടി നടത്തുന്നത് നമ്മളെ നിർമ്മൽ പാലാഴിയും അതുപോലെ തന്നെ മഹേഷ് ഏട്ടനാണ് കേട്ടോ. മഹേഷ് ഏട്ടൻ നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ നൈബറുമാണ്.
മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവളിൽ ആകൃഷ്ടനാവുകയും ചെയ്തു.
മഹേഷ് ഏട്ടൻ്റെയും ടീമിൻ്റെയും പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിൻ്റെ ദൃശ്യാവിഷ്കാരമായിരുന്നു പിന്നീട് സ്റ്റേജിൽ നടന്നത്.
കണ്ണകി വന്ന കോവലൻ തന്റെ സ്വത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചെലവാക്കുകയും.
സൂപ്പറായിരുന്നു കേട്ടോ പരിപാടി. കുറേ നേരം കണ്ടിരുന്നു. സാധാരണ ഡാൻസ് കാര്യങ്ങളൊക്കെ കണ്ടിരിക്കലിന് ഞാൻ കുറച്ച് പുറകിലാണ്. പക്ഷെ എന്നിരുന്നാലും ഇത് അടിപൊളിയായിരുന്നു. മുഴുവൻ കണ്ടിരുന്നു ഞാൻ.
കൊണ്ട് അല്പം ഭക്ഷണം കഴിക്കാനായി പിരിയാം. വീണ്ടും നമുക്ക് കൃത്യം 10 മണിക്ക് ഇവിടെ വീണ്ടും.
ജലദോഷം പിടിച്ചാകെ മൂഡ് ഓഫ് ആയിരുന്ന ഹെവൻ പക്ഷെ അവിടെ എത്തിയപ്പോൾ ആളൊന്ന് നോക്കിയ കേട്ടോ. പരിപാടികളും ലൈറ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന കണ്ട് പിന്നെ ആൾ ആക്റ്റീവായി. പിന്നെ അവിടെ നിന്ന് കളിയും ചിരിയും കാര്യങ്ങളും പിന്നെ നിലത്തിറങ്ങി ഓടണം, ഇതൊക്കെയാണ് ഡിമാൻഡ്. നടക്കാൻ തന്നെ തുടങ്ങിയില്ല, പിന്നെ എങ്ങനെ ഓടാനാണ്. അങ്ങനെ ഒരു വിധത്തിൽ അമ്മേൻ്റെ കയ്യും പിടിച്ച് അവിടെ കിടന്ന് കുറേ ഈ മ്യൂസിക്കിനനുസരിച്ച് ഡാൻസൊക്കെ കളിച്ച് അവിടെ നിന്ന്. അതിനുശേഷം ഫുഡിൻ്റെ ടൈമായി. ഫുഡിൻ്റെ ടൈമായപ്പം എന്തായാലും കുറച്ച് തിരക്കുണ്ടാവും മെസ്സിൽ, അതറിയാം. അതുകൊണ്ട് ഞാൻ പതുക്കെ ഞാൻ കളിച്ച് വളർന്ന എൻ്റെ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് രാജീനെ കുഞ്ഞാവിനെ കാണിക്കാൻ വേണ്ടി വിളിച്ച് പതുക്കെ സ്കൂൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് കയറുമ്പം സത്യം പറഞ്ഞാൽ നമ്മൾ പഴയ ആറാം ക്ലാസ്സുകാരൻ തന്നെയാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും മനസ്സുകൊണ്ട് നമ്മൾ ആറാം ക്ലാസ്സുകാരനായി. ഞാനിവിടെ അഡ്മിഷൻ എടുത്ത് ഇവിടെ വന്ന സമയത്ത് ആറാം ക്ലാസ് സിക്സ്ത് എ ഇതായിരുന്നു എൻ്റെ ക്ലാസ്, ദാ ഈ ക്ലാസ് റൂം. അപ്പോൾ ഇവിടെ വന്നപ്പം എല്ലാ കാര്യവും ഫസ്റ്റ് ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഒന്നുപോലും മനസ്സിൽ നിന്ന് പോയിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. എല്ലാ വിശേഷങ്ങളും ഞാൻ അവളോട് ഷെയർ ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ വിശേഷങ്ങളും. അവിടെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വന്ന മാറ്റങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാജി അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് എൻ്റെ പുറകെ തന്നെ വരുന്നുണ്ട്. ഞാൻ കുഞ്ഞാവിനെ വിളിച്ച് ഇതാ ഈ ക്ലാസ് റൂമിലൊക്കെ പോയി. അതുപോലെ തന്നെ ഓരോ ഡിവിഷൻ, അത് ആറാം ക്ലാസ് കഴിഞ്ഞ് 7, 8, 9, 10 അതൊക്കെ ഓരോരോ ക്ലാസ്സുകൾ ഞാൻ എണ്ണി എണ്ണി രാജിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇവിടെയായിരുന്നു ഇന്ന ക്ലാസ്സുകളെന്നൊക്കെ. അങ്ങനെ സ്കൂൾ മൊത്തം ഒന്ന് ചുറ്റിക്കണ്ട് ഇതാ പതുക്കെ ഞാൻ ലാസ്റ്റ് പോകുന്നത് ഓഫീസ് റൂമിലേക്കാണ്. വേറൊന്നുമല്ല, അടി വാങ്ങാൻ വേണ്ടിയിട്ടും ചീത്ത കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കയറിറങ്ങിയ ഓഫീസ് റൂമാണ്. അതായത് നമ്മളെ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ ഒന്ന് പോയി കണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് നയവിറക്കി. സാധാരണ ഈ പരിപാടിക്ക് ഞങ്ങളെ ബാച്ചിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ കുറേ ആൾക്കാർക്കും ലീവ് കിട്ടിയിട്ടില്ല അവർ പ്രതീക്ഷിച്ച പോലെ. അപ്പോൾ പിന്നെ ആൾക്കാർ കുറച്ച് കുറവായിരുന്നു. പിന്നെ ഗേൾസ് എല്ലാവരും ഡേ ടൈം വന്നിട്ട് പോവുക ചെയ്തത്. എല്ലാവർക്കും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും ഡേ ടൈം വന്നിട്ട് വൈകിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ബോയ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഫാമിലിയായിട്ട് വന്നവരും.
സ്കൂൾ ബിൽഡിങ്ങിൽ കാര്യമായിട്ട് വലിയ മാറ്റങ്ങളില്ല. എന്നിരുന്നാലും ആ ഓഫീസിൻ്റെ താഴെയിട്ടൊരു സ്ക്വയർ സ്പേസ് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ അങ്ങനെ എന്താ പറയുക, ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ അവിടെ പോയി ഇരിക്കും. അതിന് മാത്രമേ ഉള്ളൂ, അവിടെ വേറെ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പം അത് ഫർണിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി മാറ്റിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, അവിടെ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെ പഠിച്ച് പാസ് ഔട്ടായി പോയ കുട്ടികളൊക്കെ ചെയ്ത വിവിധ ഈ കളിമണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ശില്പങ്ങളും ഓരോ സ്തൂപങ്ങളും അതുപോലെ തന്നെ വരച്ച ചിത്രങ്ങളൊക്കെ ഒരു ചെറിയ എന്താ ഒരു എക്സിബിഷൻ ഷോ അതുപോലെ തന്നെ ഒരു രീതിയിലത് ചെയ്ത് വെച്ചതായിട്ട് കണ്ടു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അത് അങ്ങനെയൊക്കെ ചെയ്തത്. കാരണം ഇപ്പം ഏത് മേഖല എടുത്താലും എന്ത് പറഞ്ഞാലും എൻ്റെ സ്കൂളിൽ പഠിച്ച ഒരാളെങ്കിലും ആ മേഖലയിൽ ഉണ്ട് എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷം അഭിമാനമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ സ്കൂളിനെ കുറിച്ച് എനിക്കൊന്നും അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് മേഖലയിൽ പോയാലും ഞാൻ കാണാറുണ്ട്, ഏതെങ്കിലും ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവുകയാണെങ്കിലൊക്കെ നമ്മളെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി അവിടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യം കൂടിയാണ്. കാരണം എന്ത് കാര്യം പറഞ്ഞാലും ചെയ്തു തരും. അത് ഏത് ബാച്ച് ആയിക്കോട്ടെ, സീനിയർ ആയിക്കോട്ടെ, ജൂനിയർ ആയിക്കോട്ടെ, ആരാണെങ്കിലും നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും, ആത്മാർത്ഥതയോട് ചെയ്തു തരും. അതവിടെ പഠിച്ച സ്റ്റുഡൻസിന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും അടക്കം എല്ലാവരെയും ഞാൻ കണ്ടൊരു ക്വാളിറ്റി അതാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പതുക്കെ ഞങ്ങൾ ഓഫീസിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരികയാണ്. അവിടെ ഞങ്ങളെ ബാച്ചിനെ അന്ന് 4 ഹൗസായിട്ടാണ് തിരിച്ചിരുന്നത്. നീലഗിരി, ശിവാലിക്, ആരവല്ലി, ഉദയഗിരി, 3 ഹൗസാണ്. ഞാനായിരുന്നു ഉദയഗിരി ഹൗസാണ്. അപ്പം അതിപ്പോഴും അതേ പേര് തന്നെയാണ്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഉദയഗിരീൻ്റെ ഒരു യെല്ലോ കളർ തന്നെയാണ്. അപ്പം ഞാൻ കുറേ നേരം അതിൻ്റെ മുന്നിൽ പോയി ഞാൻ പറഞ്ഞിട്ടുണ്ട് രാജിനോട്, ഇതായിരുന്നു എൻ്റെ ഹൗസ്. അപ്പോൾ ഇത് ഈ ഒരു ഗ്രൂപ്പിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അടിപൊളിയാണ്. അവരെ എഴുത്തും കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലായില്ലെങ്കിലും നല്ല വലിയ എന്തോ സംഭവമാണെന്ന് എനിക്ക് തോന്നി വായിച്ചപ്പോൾ. അങ്ങനെ നമ്മൾ നോട്ടീസ് ബോർഡിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ കണ്ട് അത് കഴിഞ്ഞ് ഓഫീസിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ തെയ്യത്തിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്യാവശ്യം ബാച്ചിൽ നല്ലോണം ചിത്രം വരയ്ക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെ ഒരുപാട് കഴിവുള്ള ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. നമുക്കിതൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ ആ സമയത്ത് അവരൊക്കെ വരച്ച നല്ല നല്ല അടിപൊളി ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ചുമരിന് മുകളിൽ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഇപ്പം ഞങ്ങളെ ഫസ്റ്റ് ബാച്ചിലെ ചേട്ടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മക്കളൊക്കെ ആയിട്ട് അവർ വരുന്നത് നല്ല രസമാണ് കാഴ്ച. അതായത് നമ്മളെ ഫസ്റ്റ് ബാച്ചിലെ ചേട്ടന്മാർ ഫാമിലിയോട് കൂടി വരുന്ന ആ ഒരു രംഗം എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ അവരെ മക്കൾ അതേ പ്രായമുള്ള പിള്ളേർ ഇപ്പം പഠിച്ചിറങ്ങിയിട്ടുണ്ടാവുകയുള്ളൂ. അപ്പം നല്ലൊരു രസമാണ്. പക്ഷേ ഞാൻ നേരത്തെ ഇതിനകത്ത് പറഞ്ഞ പോലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അവിടുത്തെ കുട്ടികൾ, അവിടെ സ്റ്റുഡൻസാണ്. ആ ഒരു ചിന്തയാണ് ഇപ്പോഴും. അത് ഞാനിപ്പം അവിടെ വന്ന ഫസ്റ്റ് ബാച്ചിലെ നമ്മളൊരു ഉസ്നിഖാനെ കണ്ടപ്പം പുള്ളിനോട് ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ മനസ്സിലങ്ങ് തോന്നുന്നുള്ളത്? മൂപ്പര് പറയാം, നമ്മൾ പഴയ സ്റ്റുഡൻ്റ് തന്നെടാ, അത് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ്. അല്ലാണ്ട് അതിൽ കൂടുതൽ ഇവിടെ വന്നാലൊരു വലിയ ഒരു ഞാൻ ഇത്ര വളർന്നു എന്നോ അല്ലെങ്കിൽ ഞാനിത്ര ആളാന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം അവിടുത്തെ ഓരോ കാര്യങ്ങളും ഓരോ ഓരോ പുറത്തൊരു സ്റ്റെപ്പ് വരെ നമുക്കൊരുപാട് ഓർമ്മകൾ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ ആ ഓഫീസിൻ്റെ ഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക. കാരണം കുറേ കൂടി ലേറ്റ് കഴിഞ്ഞാൽ പിന്നെ മെസ്സ് അടച്ചു പോകും. അപ്പം അത് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം ഇനി ഒരുപാട് പ്രോഗ്രാമുകൾ ഇനി വരാനുണ്ട്. അപ്പം ഞാനും രാജിയും കുഞ്ഞാവയും കൂടെ ദാ നടന്ന് പോവുകയാണ് മെസ്സിലോട്ടുള്ള റോഡിലേക്കാണ് ഇപ്പോൾ കയറിയത്.
കുഞ്ഞാപ്പൂ ഡാ, ഇതെന്താ നോട്ടൊന്നുമില്ലേ, നടക്കുന്നയാ?
ബപ്പ വിളിക്കുന്നു ബാക്കില്. എനിക്ക് നല്ല പ്രശ്നം, ചുമച്ച് ചുമച്ച് റെഡിയാവും കേട്ടോ.
എന്താ ചങ്ങായിയാ കുഞ്ഞാവാ,
ആ നോക്ക്, പപ്പനെ നോക്ക്. ആ അപ്പൊ താഴോട്ട്.
കൊന്നാലും മൊബൈലോട്ട് നോക്കരുത്. ടർക്കിയും മങ്കി ക്യാപ്പും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളെ ചെങ്ങാൻ എത്ര നിർബന്ധിച്ചിട്ടും ഇടുകയില്ല. എത്ര നിർബന്ധിച്ചാലും സാധനം ഇടില്ല. അവനിഷ്ടമല്ല അതൊന്നും ഇടുന്നത്. കാരണം അവിടെ നല്ല മഞ്ഞുണ്ട്, ഇവരാണ് നല്ല കോൾഡും. ഇനി എന്താവുന്നുള്ള കാര്യം നാളത്തേക്ക് നോക്കാമെന്ന് വിചാരിച്ചങ്ങനെ വിട്ടേച്ചതാണ് കാര്യം. അപ്പോൾ അതാ ഇതൊക്കെ നമ്മളെ സീനിയർ ബാച്ചിലുള്ള ടീമൊക്കെയാണ്. ഇതാ ഞങ്ങൾ താമസിച്ച ഹോസ്റ്റലാണ്. അതായത് വന്ന സമയത്ത് 6-ാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത് വന്നപ്പം ഞാൻ താമസിച്ച ഹോസ്റ്റലാണ് അപ്പോൾ കണ്ടത്. അങ്ങനെ പതുക്കെ മെസ്സിൽ കുഞ്ഞ് കയ്യിലുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ക്യൂവിൽ നിൽക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതാ ഇത്ര പേരാണ് കേട്ടോ വന്നത്. അതിൽ ഷിജിൽ മാത്രമേ ഫാമിലിയായിട്ട് വന്നുള്ളൂ. ബാക്കി എല്ലാവരും സിംഗിളായിട്ട് അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നാണ്. അവർക്കറിയാം ഫാമിലിയായിട്ട് വന്നാൽ ഫാമിലിയായിട്ട് നടക്കേണ്ടി വരും. സിംഗിളായിട്ട് വന്നാൽ പിന്നെ ഉഷാറാണ്, ഓടി നടന്ന് കളിക്കുക അവിടെ. അങ്ങനെ ഫുഡ് കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ, അതായത് ഈ ഞങ്ങളിപ്പോൾ ഈ ഫോട്ടോ കാണുന്ന ഈ മരവും കാര്യങ്ങളൊക്കെ ഒരു കാലത്ത് ഞങ്ങൾ വെച്ച മരങ്ങളാണ്. ഞങ്ങളന്ന് ആ മരങ്ങൾ വെച്ച് അത് ദിവസം വൈകുന്നേരം പോയി നനയ്ക്കും. അതിനുവേണ്ടി തടവും കാര്യങ്ങളും ഒക്കെ വെച്ച് കൊടുക്കും. പിന്നെ ഒന്നും വന്ന് മൃഗങ്ങളൊന്നും വന്ന് അത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ മരക്കുറ്റി കൊണ്ടൊക്കെ ഒരു വേലി പോലെ കെട്ടി അങ്ങനെയൊക്കെ വെച്ചിരുന്ന മരങ്ങളാണ് ഇപ്പം വളർന്ന് വലിയ മരങ്ങളായി മാറിയത്. അപ്പം അതിൻ്റെ താഴെ നമ്മൾ ഇരിക്കാൻ നല്ല തറ പോലെ കാര്യങ്ങളൊക്കെ കെട്ടി നല്ല വൃത്തി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് സ്കൂള്. എന്തായാലും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മളന്ന് വെച്ച മരങ്ങളും കാര്യങ്ങളൊക്കെ എത്ര വലുതായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ സ്കൂളിലോട്ട് കയറി വന്നപ്പം ഇപ്പോഴും അത് അവിടെ തന്നെ കണ്ടപ്പം ഒരുപാട് സന്തോഷം തോന്നി മനസ്സിന്. അങ്ങനെ ചുറ്റി നടന്ന് രണ്ടാമത് ഞങ്ങൾ പരിപാടിയുള്ള സ്റ്റേജിൻ്റെ അടുത്തേക്ക് എത്തി. സ്റ്റേജ് അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഒക്ടേവ്സിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പയ്യന്മാരൊക്കെ പൊള്ളിയാണ്. നല്ല അടിപൊളി പാട്ടും നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ വെച്ചിട്ട് അവന്മാരൊക്കെ ത്രില്ലടിപ്പിക്കണം എല്ലാവരെയും. നമ്മളെ പരിപാടി അവതരിപ്പിക്കുന്ന ചെക്കന്മാർ ഒരേ പൊളിയാണ്. നല്ല നല്ല ഐറ്റം സോങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ജൂനിയേഴ്സും നമ്മളെ സീനിയർ ചേട്ടന്മാരൊക്കെ സ്റ്റേജിൻ്റെ മുന്നിലും ബാക്കിലും സൈഡിലൊക്കെ നിന്ന് അടിച്ച് പൊളിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്റ്റേജും സംഭവങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെ സൗണ്ടാണെങ്കിലും അടിപൊളി. നമ്മളൊരു ത്രില്ലടിക്കാനുള്ള എല്ലാ സെറ്റപ്പും അവർ സ്റ്റേജിലും ഒക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും സംഘാടകർക്ക് ബിഗ് thanks. എന്തായാലും ഇത്രയും നല്ല അടിപൊളിയായിട്ട് നമ്മളെ സ്റ്റേജും ആ ഒരു ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് ശരിക്കും നമുക്ക് അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഇപ്പോഴും വീട്ടിലെത്തിയിട്ട് പോലും ആ എല്ലാ ആ വഴിയിലുള്ള ലൈറ്റുകളും കാര്യങ്ങളും ആ സ്റ്റേജും കാര്യങ്ങളും അങ്ങനെ തന്നെ മനസ്സിലുണ്ട്. അപ്പോൾ എന്തായാലും പരിപാടി ആ ലെവലിലേക്ക് എത്തിച്ചത് അവരാണ്. എന്തായാലും ബിഗ് thanks പറയണം എല്ലാവരോടും.
നല്ല അടിപൊളി പാട്ട് വന്നപ്പോൾ നമ്മളും വെറുതെ ഇരുന്നില്ല, നമ്മൾ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് ആവുന്ന പോലെ. അപ്പം നമ്മളെ കുഞ്ഞാവിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവൻ മിക്കവാറും ഒരു സമയം കഴിയുമ്പോഴത്തേക്കും കരച്ചിൽ തുടങ്ങുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതുകൊണ്ട് കുറേ നേരം കൂടി അവിടെ ഇരുന്ന് പരിപാടികളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റി. എന്തായാലും ജൂനിയർ പിള്ളേരൊക്കെ ഒരേ പൊളിയാണ്, വേറൊന്നും പറയാനില്ല. കാരണം ടീച്ചേഴ്സിന് മുന്നിൽ ഞങ്ങൾ പണ്ട് നടക്കാൻ വരെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. പക്ഷേ ഇവന്മാർക്കൊന്നും ഒരു പ്രശ്നമല്ല. ഇവന്മാർ ടീച്ചേഴ്സിനെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ലെവലിലേക്കാണ് ഇപ്പം ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിലുള്ളൊരു ബന്ധം. ഒരുപാട് സന്തോഷമുണ്ട് ഇത് കണ്ടപ്പം. കാരണം ഞങ്ങളുടെ സമയത്ത് അങ്ങനെ നല്ലായിരുന്നു. നമ്മളെ കോമഡി പറഞ്ഞ പോലെ കുട്ടപ്പൻ സാറും തങ്കമ്മ ടീച്ചറും ആ ഒരു ലെവലിൽ തന്നെയായിരുന്നു അന്ന സമയത്തൊക്കെ. ടീച്ചേഴ്സിൻ്റെ മുന്നിൽ നിന്ന് ചിരിക്കാൻ തന്നെ പേടിയായിരുന്നു. കാരണം ചിരിച്ചു കഴിഞ്ഞാൽ വിളിപ്പിക്കും, എന്തിനാണ് ആ ചിരിച്ചതെന്ന്. അപ്പോൾ ആ ചിരിച്ചതിൻ്റെ എക്സ്പ്ലനേഷനും ചിരി ഉണ്ടാക്കാനുണ്ടായ സാഹചര്യത്തിൻ്റെ എക്സ്പ്ലനേഷൻ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒന്നും മുഖത്ത് കണ്ടിട്ടില്ല. എന്തായാലും മക്കളെ അടിപൊളി. ഈ പരിപാടി നടക്കുന്നതിനിടയ്ക്കും ഞാൻ അവിടുത്തെ ഒരുപാട് വിശേഷങ്ങളൊക്കെ രാജിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ അവിടുത്തെ ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. സ്റ്റേജിൻ്റെ പേരിൽ വേറെ ഒരുപാട് ഓർമ്മകളുണ്ട്. വേറൊന്നുമല്ല, നമ്മളെ സ്കൂളിൽ അസംബ്ലി നടത്തുന്നത് ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ടാണ്. ടീച്ചേഴ്സ് എല്ലാം സ്റ്റേജിലുണ്ടാവും, ഞങ്ങൾ സ്റ്റുഡൻസ് ആ ഗ്രൗണ്ടിലും ലൈനായിട്ട് നിൽക്കും. അപ്പോൾ പ്രിൻസിപ്പൾ ഗൗരവപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയോ അവിടെ പറയാറുണ്ട്. പിന്നെ അതൊന്നും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് പെടാത്ത കാര്യമായതുകൊണ്ട് നമ്മളാരെ ശ്രദ്ധിക്കാൻ നിൽക്കില്ല, വെറുതെ നിൽക്കും. കുറേ കഴിയുമ്പോൾ വെയിൽ കൊണ്ട് ബോറടിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, തലചുറ്റുന്നതായിട്ട് അഭിനയിക്കും, ചിലപ്പോൾ തലചുറ്റി വീഴും.
DJ night പൊളിച്ച് ഗൈസ്, ഒന്നും പറയാനില്ല, ഒരേ പൊളി. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് അർമാദിച്ചെന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നല്ല, വർഷത്തിൽ ഒരു ദിവസം കിട്ടുന്നൊരു ചാൻസ് അല്ലേ, അതുകൊണ്ടൊന്നും നോക്കിയില്ല. നല്ല തമിഴ് ഡപ്പാങ്കുത്ത് പാട്ടും അതുപോലെ തന്നെ വേൽമുരുക ഹരോഹരയും നല്ല പഞ്ചാബി നല്ല അടിപൊളി ത്രില്ലിങ് സോങ്ങൊക്കെ കിട്ടിയപ്പോഴത്തേക്കൊന്നും നോക്കിയില്ല. അങ്ങനെ DJ night കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും നമ്മളെ ഹെവൻ മാൻ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രാജ്യം വിചാരിച്ചു പതുക്കെ ഇറങ്ങാം. അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ് അവിടെ. പക്ഷേ കുഞ്ഞുള്ളത് കൊണ്ടും കുഞ്ഞിന് സുഖമില്ലാത്തത് കൊണ്ടും ഒന്നും നോക്കിയില്ല, ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും ഇറങ്ങുന്നേരം മനസ്സ് നിറഞ്ഞും കൊണ്ട് ഇറങ്ങിയത്, ഒന്നും പറയാനില്ല. കാരണം ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ആ സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒന്ന് പഠിച്ചിറങ്ങിയൊരു സ്കൂൾ അതൊന്നുമല്ല, അതിനും മേലെ എന്തോ വലിയൊരു ഒരു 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 ബോണ്ട് ഉണ്ട് അവിടെ ആ സ്കൂളിൽ. അത്രയ്ക്കും ഒരു എന്താ പറയുക, നമുക്ക് അത്രയൊരു നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ വരുന്ന, എനിക്ക് വേറെ സ്ഥലം എൻ്റെ ലൈഫിൽ വേറെ സ്ഥലമല്ല. അങ്ങനെ 2024 ഈ പരിപാടിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, രാജ സമയത്ത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ മാത്രമാണ് വന്നത്. അപ്പോൾ ആ സമയത്തും ഞാൻ വേറെ പുറത്തെങ്ങോട്ടൊരു പരിപാടിക്കും പങ്കെടുക്കാനൊന്നും നിൽക്കാറില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പരിപാടി ആയതുകൊണ്ട് രാജുവിനോട് പറഞ്ഞു എന്തായാലും പോകണം, കാരണം ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ കിട്ടുന്നൊരു ചാൻസ് അല്ലേ, എന്തായാലും പോകണം, അടുത്ത വർഷം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞതാണ്. എന്തായാലും അതെന്തായാലും ഈ വർഷം സാധിച്ചു. ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചാണ് ഇവിടെ വന്നത്. വന്ന് പരിപാടികളൊക്കെ നല്ല രീതിയിൽ പങ്കെടുത്തു, നല്ല രീതിയിൽ ആസ്വദിച്ചു. കാരണം അവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ശരിക്കും പരിപാടി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, 2 മണി ആ റേഞ്ചൊക്കെ ആയിട്ടുണ്ട് ഇറങ്ങുന്ന സമയം തന്നെ. അപ്പം തിരിച്ചും കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ അവിടുത്തെ അനുഭവങ്ങൾ ഓർമ്മ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം രാജീവ് അന്നേരം പറഞ്ഞത് അടുത്ത വർഷവും ഈ സമയം നമുക്കിവിടെ വരണം എന്ന് തന്നെയാണ്. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പരിപാടിക്ക് വന്നിട്ട്. എന്തായാലും എനിക്കൊരുപാട് സന്തോഷമായി, കാരണം എൻ്റെ സ്കൂളിൽ വന്നിട്ട് അവർക്കും നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷം എനിക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനവിടെ വരുന്നതിന് മുന്നേ അവിടെ വന്നിട്ട് പോയ ടീംസാണ് ഇവരൊക്കെ. നമ്മളതൊന്നും വെയിറ്റ് ചെയ്ത് നിന്നില്ല, അവർ ഫാമിലി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് പോയതാണ് അവർ. അത് ലേറ്റ് ആകാൻ പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞിരുന്നു, ഞാനത്ര ലേറ്റായി പോയി. അതുകൊണ്ടാണ്. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അടുത്ത തവണ നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇതിലും കൂടുതൽ നമ്മളെ ബാച്ചിലെ ആൾക്കാരെ ഉൾക്കൊള്ളിപ്പിക്കാനുള്ള പരിപാടി നമുക്ക് നോക്കണം. എന്തായാലും എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഈ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.